Titanium അഴിമതി കേസിൽ അന്വേഷണം പൂർത്തിയാക്കിയില്ലെന്ന വിജിലൻസിന്റെ വാദത്തിലാണ് കോടതി അതിരൂക്ഷമായ വിമർശനം ഉന്നയിച്ചത്. അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന അന്വേഷണ സംഘത്തിന്റെ വാദം തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. അന്വേഷണം പൂർത്തിയാക്കാൻ 2 മാസത്തെ സമയം കൂടിയാണ് വിജിലൻസ് ആവശ്യപ്പെട്ടത്. അന്വേഷണം അനന്തമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഒരു മാസത്തിനകം അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നാണ് വിജിലൻസിന് കോടതി നൽകിയിരിക്കുന്ന അന്ത്യശാസനം. സമയപരിധിക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അടുത്ത മാസം 5-നാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നത്. തിരുവനന്തപുരം ടൈറ്റാനിയം കമ്പനിയിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിച്ചതിൽ അഴിമതിയുണ്ടെന്ന് കാട്ടി 2006 നൽകിയ ഹർജിയിലാണ് കോടതി നിർദ്ദേശപ്രകാരം അന്വേഷണം നടക്കുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, KPCC president Ramesh Chennithala ഉൾപ്പെടെയുള്ളവരാണ് കേസിൽ കുറ്റാരോപിതർ. കോടതി നിരവധി തവണ നിർദ്ദേശിച്ചിട്ടും ഉമ്മൻചാണ്ടി അടക്കമുള്ളവരുടെ മൊഴി ഇതുവരെ അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടില്ല. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോഴും മൊഴി രേഖപ്പെടുത്താൻ കൂടുതൽ സാവകാശം വേണമെന്നാണ് വിജിലൻസ് ആവശ്യപ്പെട്ടത്. നിയമസഭ നടക്കുന്നതിനാൽ ഇത്തവണയും മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിജിലൻസ് ഉന്നയിച്ച വാദം. Indiavision, Thiruvananthapuram.